CBSE സൗത്ത് സോൺ സംഘടിപ്പിക്കുന്ന ഇന്റർ സ്കൂൾ റൈഫിൾ ഷൂട്ടിങ്ങിന് ചെങ്കൽ സായി കൃഷ്ണ പബ്ലിക് സ്കൂളിൽ തുടക്കമായി. 25 മുതൽ ആരംഭിച്ച ഇന്റർ സ്കൂൾ റൈഫിൾ ഷൂട്ടിംഗ് 28 വരെ നടക്കും. മത്സരങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി GR Anil നിർവഹിച്ചു. അസാധ്യമായി നമുക്കൊന്നുമില്ലെന്നും എല്ലാവർക്കും ഓർക്കാൻ കഴിയുന്നൊരു വേദിയാകട്ടെ എന്നും ഉദ്ഘാടനത്തിന് ശേഷം മന്ത്രി പറഞ്ഞു. കേരളത്തിൽ നിന്നും 102 മത്സരാർത്ഥികളും കർണാടകയിൽ നിന്നും 363 മത്സരാർത്ഥികളും മഹാരാഷ്ട്രയിൽ നിന്നും 380 മത്സരാർത്ഥികളും ചേർന്ന് ആകെ 845 മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
ഒരു സ്കൂളിൽ പഠനത്തിനെത്തുന്ന വിദ്യാർത്ഥികൾ അവരുടെ വ്യക്തിത്വം എങ്ങനെ വികസിച്ച് നല്ല പേഴ്സണാലിറ്റി എങ്ങനെ കൈവരിക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സായി കൃഷ്ണ സ്കൂളെന്ന് ഞാൻ വളരെ വളരെ അഭിമാനത്തോടുകൂടി പറയുന്നു. അതിനനുസൃതമായിട്ടുള്ളൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുകയാണ് ശ്രീ രാജശേഖരൻ നായർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.